നോക്കട്ടെ, രണ്ടുപേരും വിറച്ച് തണുക്കണ്ട. ഏ എന്നാ പിന്നെ ഇറങ്ങിപ്പോക്കൂടെ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കോയമ്പത്തൂരിലുള്ള Le Méridien എന്ന് പറഞ്ഞ ഹോട്ടലിലാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന റൂമും പിന്നെ ഇവിടുത്തെ റിസപ്ഷൻ കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ അതേ ഇപ്പോൾ രാവിലെ തന്നെ ഞങ്ങളിതേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ആണ് കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിനി വേഗം പോകാം.
അപ്പോൾ ദേ ഈ കാണുന്നതാണ് ഈ ഹോട്ടലിലെ റെസ്റ്റോറൻറ്റ്. നമുക്ക് മേളിൽ നിന്ന് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. വളരെ വലിയൊരു ഹോളാണ് ട്ടോ റെസ്റ്റോറൻറ്റ്. അപ്പോൾ ആളുകളൊക്കെ തന്നെ അതേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ദേ റാസ്, പാത്തു, ഐഷൂട്ടി. ഇന്ന് ഐഷൂട്ടിയുടെ ബർത്ത്ഡേ സെലിബ്രേറ്റും കൂടി ചെയ്യുമല്ലേ ഐഷൂട്ടി? ദേ വാപ്പിച്ചി, റഹി, ഇപ്പം ദേ ഉമ്മച്ചിയും വരും. ആ ദേ ഉമ്മച്ചി. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാം.
അങ്ങനെ ഞങ്ങളെല്ലാവരും ലിഫ്റ്റിൽ കയറി. ഇനി താഴെ ആട്ടോ റെസ്റ്റോറൻറ്റ്. അപ്പോൾ നമ്മളിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ആണ്. അപ്പോൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണെന്നാണ് കേട്ടോ തോന്നണത്. അപ്പോൾ അവിടെ എന്തൊക്കെ ഐറ്റംസാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ റെസ്റ്റോറൻറ്റിൻ്റെ വാതൊക്കെ തന്നെ അതേ ഒരു ക്രിസ്മസ് പപ്പാനെ ഉണ്ടായിരുന്നു. അപ്പോൾ വന്ന കുട്ടികളെയൊക്കെ ഇങ്ങനെ ഷെയ്ക്കാൻഡൊക്കെ കൊടുത്ത് ഓരോ ചോക്ലേറ്റുകളൊക്കെ ഇങ്ങനെ കൊടുക്കണ്ടായിരുന്നു. അങ്ങനെ പിള്ളേർക്കൊക്കെ ഓരോ ചോക്ലേറ്റൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ അതേ ഇപ്പം നമ്മൾ റെസ്റ്റോറൻറ്റിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഇങ്ങനെ പല പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അതൊക്കെ കാണാനായിട്ട്. അതേപോലെ തന്നെ സീറ്റൊക്കെ തന്നെ ഓൾമോസ്റ്റൊക്കെ ഫുള്ളായിരുന്നു കേട്ടോ. അതേ അപ്പം നമുക്ക് വേണ്ടിയിട്ട് സീറ്റൊക്കെ അവർ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. നമ്മളൊരു പത്ത് പേരോളം ഉണ്ടായിരുന്നല്ലോ. അപ്പം നമുക്കിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഒരു ഭാഗത്ത് ഇത് കണ്ട ഇങ്ങനെ സീറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാരണം പിന്നെ നമുക്ക് അധികം ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും പിന്നെ സീറ്റിലൊക്കെ ഇരുന്ന് പിന്നെ എന്തൊക്കെ ഫുഡൊക്കെയാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു സൈഡിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇവിടെ പല ടൈപ്പിലുള്ള ഫ്രൂട്ട്സുകളൊക്കെ നമുക്ക് കാണാം. അതേപോലെ തന്നെ ബ്രെഡ് ഐറ്റംസുകൾ, പല ടൈപ്പ് പല ഫ്ലേവറിലുള്ള കപ്പ് കേക്കുകൾ, അതൊക്കെയാട്ടോ ഈ ഭാഗത്തുണ്ടായിരുന്നത്.
അതേപോലെ തന്നെ കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ ഈ ഭാഗത്തായിട്ട് പല ടൈപ്പ് ടീകൾ, കോഫികൾ, മിൽക്ക് അതൊക്കെയാണ് കേട്ടോ. മസാല ടീ, പിന്നെ അതേപോലെ മെഷീൻ ടീ, അങ്ങനെ പല ടൈപ്പ് ടീ കോഫീസൊക്കെ ഈ ഭാഗത്തുണ്ടായിരുന്നേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഭാഗത്തായിട്ട് പല ടൈപ്പ് ജ്യൂസുകളുണ്ടായിരുന്നു. നമ്മളേത് ജ്യൂസ് പറഞ്ഞാലും അവരത് അപ്പം തന്നെ ഉണ്ടാക്കി തരുമായിരുന്നു കേട്ടോ. പിന്നെ കുറേയൊക്കെ അവർ ഇതേമാതിരി ഡിസ്പ്ലേ ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വേണമെങ്കിൽ അതും എടുക്കാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് സ്മൂത്തീസുകളാണ് ഈ ഭാഗത്തായിട്ട് ഉണ്ടായിരുന്നത്. പിന്നെ അതേപോലെ തന്നെ പല ടൈപ്പ് ജാമുകൾ, അച്ചാറുകൾ, അങ്ങനെ അതൊക്കെയാട്ടോ. പിന്നെ ഈ ഭാഗത്തായിട്ട് ഇത് കണ്ട മുളക്, പിന്നെ ഇതൊക്കെ മീറ്റുകളാണ്. ഈ ബർഗറിൻ്റെയൊക്കെ ഉള്ളിലൊക്കെ വയ്ക്കത്തില്ലേ അതുമാതിരത്തെ മീറ്റുകളാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ആദ്യം തന്നെ ഉള്ളത് ബീറ്റ്റൂട്ട് അലുവ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇതൊക്കെ. പിന്നെ അതേപോലെ തന്നെ ഇതൊരു സൈസ് പയറാണ്. അപ്പോൾ എല്ലാത്തിൻ്റെ പേരൊന്നും എനിക്കത്ര കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ പല ടൈപ്പ് ഉപ്പുമാവുകൾ, പിന്നെ അതേപോലെ തന്നെ ഇതും ഉപ്പുമാവ് തന്നെയാണ്. പിന്നെ ചട്നീസുകൾ, സാമ്പാർ അതൊക്കെ ആട്ടോ ഈ ഭാഗത്ത്. പിന്നെ ലൈവായിട്ടുള്ള ഐറ്റംസുകളൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. ദോശ, ഇഡ്ഡലി, ഊത്തപ്പം, പൂരി, അങ്ങനെ ഐറ്റംസുകളൊക്കെ ലൈവായിട്ടുള്ളത് നമുക്ക് ഈ ഭാഗത്തായിട്ടാണ് കിട്ടണത്. ദേ ഇതൊക്കെ ഇഡ്ഡലികളാണ് കേട്ടോ. അതൊക്കെ അവരുണ്ടാക്കി വെച്ചേക്കണതാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ പുലാവുകൾ, പിന്നെ വട, ഇങ്ങനത്തെ ഐറ്റംസുകളാട്ടോ ഈ ഭാഗത്തായിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ കഞ്ഞി, അങ്ങനത്തെ ഐറ്റംസുകളാട്ടോ. പിന്നെ ഞാൻ കുറേയൊക്കെ മറന്നുപോയി ഇത് ഏതൊക്കെ ഐറ്റംസാന്നുള്ളത്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇങ്ങനെ ഗ്രീൻ പീസ്, ഇങ്ങനെ പല ടൈപ്പ് ഇങ്ങനെ വെജിറ്റബിൾ ഫ്രൂട്ട്സുകളൊക്കെ, സൂപ്പുകൾ, ഇതൊക്കെ നമുക്കിവിടെ ഈ ഭാഗത്തായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. അത് കണ്ട് ഇതൊക്കെ വെജിറ്റബിൾസ് ബോയിൽ ചെയ്ത് വെച്ചേക്കണതാണ്. ഇത് ടൊമാറ്റോ, ഇത് പൊട്ടറ്റോ നഗറ്റ്സ് ആണ്. പിന്നെ ഇതേ ചെറിയൊരു ബ്രെഡ് ഐറ്റംസ് ആണ്. അങ്ങനെ പല ടൈപ്പ് ഫുഡുകൾ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് പാൻ കേക്ക്, പിന്നെ അതേപോലെ തന്നെ ഇത് എന്താണെന്ന് ഞാൻ ഓർക്കണില്ല കേട്ടോ. പിന്നെ ബോയിൽഡ് എഗ്ഗ്, പിന്നെ അതേപോലെ തന്നെ ഇത് സോസേജ്, ചിക്കൻ സോസേജ് ആയിരുന്നേ. അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാത്തിൻ്റെയും പേരൊന്നും എനിക്കത്ര ക്ലിയർ അല്ല. അപ്പോൾ ഇനിയും ഒരുപാട് ഫുഡ് ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കിനി വഴിയേ നോക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ടേബിളിൻ്റെ അടുത്തേക്ക് പോകാം.
ഇത്ര ഐറ്റംസിനായിട്ട് പാത്തു ഇതാ കഴിക്കണേ.
ദേ ഇത് അത് വാട്ടർമെലൻ, ഇത്.
ഗ്രേപ്സ്.
നമ്മളിപ്പോൾ കുറച്ച് ഫുഡ് ഐറ്റംസുകളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ വേറൊരു കാര്യം എന്താ പറയണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിന്ന് ഐഷയുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞാണ് ഐഷയുടെ ബർത്ത്ഡേ എങ്കിലും ഇന്നിപ്പോൾ എല്ലാവരും കൂടി ഉള്ളത് കാരണം ഇന്ന് നമ്മളിപ്പോൾ സെലിബ്രേറ്റ് ചെയ്യാൻ പോവാട്ടോ ചെറിയൊരു രീതിയിൽ. അപ്പോൾ അത് കാരണം അവർ നമുക്ക് വേണ്ടിയിട്ട് ചെറിയൊരു കേക്കിൻ്റെ പീസൊക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു കട്ട് ചെയ്യാനായിട്ട്.
അവിടെ നിന്ന് കണ്ടു.
Thank you.
അപ്പോൾ ഇതാട്ടോ അവർ നമുക്ക് തന്ന കേക്കിൻ്റെ പീസ്. നല്ല ഭംഗിയുണ്ടല്ലോ അവരിങ്ങനെ പേരൊക്കെ എഴുതി വെച്ചേക്കണ കാണാൻ.
Happy birthday to you, happy birthday to you, happy birthday dear Aishu, happy birthday to you.
അങ്ങനെ നമ്മൾ ആ പീസൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും ചെറിയ രീതിയിൽ തന്നെ വായിലൊക്കെ വെച്ച് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവളിങ്ങനെ നടന്ന് ഇങ്ങനെ പീസൊക്കെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. പിള്ളേർക്ക് അതൊക്കെ ഒരു രസമല്ലേ ഇങ്ങനെ. അപ്പോൾ കേക്കൊക്കെ കേക്ക് വലിയ രീതിയിലൊന്നും വാങ്ങിയില്ല, ചെറിയൊരു പീസ് അവർ തന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മളങ്ങനെ പ്ലാൻ ചെയ്തതാണ് കേട്ടോ.
ഇന്ന് ബർത്ത്ഡേയാ? ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാ നിങ്ങള്?
പറ, എവിടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യണേ?
ഇവിടെ.
സ്ഥല പേരറിയില്ലേ?
Le Méridien.
Cake ഇഷ്ടപ്പെട്ടാ? ഏ
അപ്പോൾ ഇവിടുത്തെ ഫുഡ് തീർന്നിട്ടില്ല കേട്ടോ, ഇനിയുണ്ട് കേട്ടോ ഫുഡ് ഐറ്റംസുകൾ. അപ്പം നമുക്കിനി വേറെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. അപ്പോൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ പായസം, ഓട്സ്, യോഗർട്ട്, പിന്നെ അതേപോലെ തന്നെ സാൻഡ്വിച്ചുകൾ പല ടൈപ്പ്, പിന്നെ ഉപ്പിലിട്ട ഒലീവ് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വെജിറ്റബിൾസുകൾ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുളപ്പിച്ച ഐറ്റംസുകൾ, ബട്ടർ, അങ്ങനത്തെ ഐറ്റംസ്, പല ടൈപ്പ് കെലോക്സിൻ, ചോക്കോസ് അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചൂട് മിൽക്ക്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ പല ടൈപ്പ് ദോശാസുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെയായിരുന്നു കേട്ടോ ഈ ഭാഗത്തുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഫുഡ് ഐറ്റംസ് വെച്ചേക്കണേൻ്റെ ഓരോരോ ഭാഗത്തായിട്ട് ഓരോ ഡെക്കറേഷൻ പീസുകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നേ. അതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടല്ലോ. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ പ്രത്യേകമായിട്ട് കൂടുതലായിട്ടുണ്ടായിരുന്ന ഡെക്കറേഷൻസ്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴും നട്ട്സുകൾ, പിന്നെ അതേപോലെ തന്നെ ബ്രെഡ് പല ടൈപ്പ് ഫ്ലേവറിലൊക്കെ അവർ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ പല ടൈപ്പ് ഫ്രൂട്ട്സ്, ഓറഞ്ച്, ആപ്പിള്, പേരക്ക, പഴം, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാം അതൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയിട്ട് അപ്പോൾ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് തന്നെയായിരുന്നേ. ക്രിസ്മസ് സ്പെഷ്യലായിട്ടാണോ ഇത്ര ഐറ്റംസ് എന്നൊന്നും എന്താ ഞങ്ങൾക്കറിയില്ല. എന്തായാലും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയായിരുന്നു കേട്ടോ.
ഇവിടെ പോവാ സ്വിമ്മിംഗ് പൂളിലോ? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് സ്വിമ്മിംഗ് പൂളിൽ പോവാല്ലേ?
ഞങ്ങളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇപ്പം നേരെ പോകുന്നത് സ്വിമ്മിംഗ് പൂളിലേക്കാട്ടോ. അപ്പോൾ ഇത് വേറൊരു ഫ്ലോറിലാണ്, സെക്കൻഡ് ഫ്ലോറിലാട്ടോ ഈ പൂളുള്ളത്. അപ്പോൾ നമ്മളിതേ ഈ കാണുന്നതാണ് കേട്ടോ പൂള്. അപ്പോൾ ഈ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ഒരു സൈഡിലായിട്ട് ഇതുമാതിരി നല്ല വിശാലമായിട്ടുള്ള പാടമാണ്. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ടാണ് കേട്ടോ നമ്മുടെ ഹോട്ടലുള്ളത്. അപ്പോൾ നല്ല പൂള് കണ്ടാൽ നല്ല വിശാലമായിട്ടുള്ളൊരു പൂളാണ് കേട്ടോ.
അപ്പോൾ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ ഇങ്ങനെ ഹോട്ടലിൻ്റെ ബാക്ക് വശം. അപ്പോൾ നല്ല ഭംഗിയുണ്ട് ഈ പൂള് കാണാനായിട്ട്. അപ്പോൾ ഈ പൂളിൻ്റെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ നീളത്തിൽ ഇതുമാതിരി ഇങ്ങനെ ഇരിക്കാനായിട്ടുള്ള സ്പേസൊക്കെ അവർ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാം, അതേപോലെ തന്നെ പൂളിൽ ഇറങ്ങാം. അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ആട്ടോ അവരിവിടെ ചെയ്തേക്കണത്. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ നിറച്ചിങ്ങനെ പനകളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ആ പനയുടെ ചോട്ടിലായിട്ട് ഇതുമാതിരത്തെ ഓരോ ചെടികൾ, ഇതൊക്കെ പത്ത് മണിയാട്ടോ. നല്ല ഭംഗിയുണ്ടല്ലോ ഇങ്ങനെ പൂക്കളൊക്കെ ഇങ്ങനെ വിടർന്ന് നിൽക്കണ കാണാനായിട്ട്. അപ്പോൾ എല്ലാ പനയുടെ ചോട്ടിലും ഇതുമാതിരി ഇങ്ങനെ ഓരോ ചെടികളൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതേ ഇത് കണ്ട, ഇതിൻ്റെ ചോട്ടിലും ഇങ്ങനെ എല്ലാം ഇങ്ങനെ പൂക്കളൊക്കെ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കണുണ്ട്. ഒരേ കളറിലുള്ള പൂക്കളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പം ഞാൻ ദേ ഇവിടെ ഇരുന്നാട്ടോ അന്ന് ക്രിസ്മസിൻ്റെ ഹാപ്പി ക്രിസ്മസിൻ്റെ ഒരു വീഡിയോ ആദ്യം പോസ്റ്റ് ചെയ്തത് ഈ ഭാഗത്തിരുന്നാണ്. പക്ഷേ ഇത് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാനിത് നോക്കിയപ്പോഴാണ് നമ്മുടെ വീഡിയോ ഒട്ടും വോയിസ് ക്ലിയർ അല്ലായിരുന്നു കേട്ടോ. ഭയങ്കര കാറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ വോയിസ് ഒന്നും ശരിക്ക് കേൾക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ആ വീഡിയോ ഉപേക്ഷിച്ച് പിന്നെ രണ്ടാമത് ഞാൻ റെക്കോർഡ് ചെയ്ത വീഡിയോ ആട്ടോ. ആ റിസപ്ഷനിലിരുന്ന് ക്രിസ്മസ് ട്രീയുടെയൊക്കെ ഫ്രണ്ടിലിരുന്നൊരു വീഡിയോ ഇട്ടിട്ട് ഒരു ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാൻ രണ്ടാമതെടുത്ത വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് എടുത്തത്. പക്ഷേ എങ്കിൽ പോലും വോയിസ് ഒട്ടും ക്ലിയർ അല്ലായിരുന്നു. അതുകൊണ്ടാട്ടോ ഞാൻ പിന്നെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാതിരുന്നത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് ആ ഭാഗം കാണിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാട്ടോ ഞാനിതിങ്ങനെ ഇട്ടത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഹോട്ടലിൻ്റെ നല്ലൊരു വ്യൂ തന്നെ കിട്ടും കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ ഇത് കാണാനായിട്ട് ഈ പൂളിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ. അതേപോലെ തന്നെ ഈ പൂളിൻ്റെ മൂന്ന് സൈഡിലായിട്ട് ഇങ്ങനെ ഗാർഡൻസ് ചെറിയ രീതിയിൽ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ നല്ല ഭംഗിയാട്ടാ ഈ പൂളും ഈ ഹോട്ടൽസൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ലൊരു വ്യൂ തന്നെയാണ് കാണാൻ. അപ്പോൾ എനിക്കാണെങ്കിൽ എത്ര വീഡിയോ എടുത്തിട്ടും മതിയാവണ്ടായിരുന്നില്ല കേട്ടോ, അത്രയ്ക്ക് നല്ല ഭംഗിയായിരുന്നേ കാണാൻ. അങ്ങനെ നമ്മളെല്ലാവരും നമ്മുടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പൂൾ ഡ്രസ്സ് ഇട്ടായിരുന്നേ. അപ്പോൾ പൂൾ ഡ്രസ്സ് ഇട്ടാൽ മാത്രമേ അവർ പൂളിൽ ഇറക്കായിരുന്നു ഇറക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കയ്യിൽ പിന്നെ ഡ്രസ്സൊക്കെ കരുതിയത് കാരണം പിന്നെ നമ്മളതൊക്കെ ചേഞ്ച് ചെയ്തായിരുന്നേ. അപ്പോൾ ഇവിടെ രണ്ട് പൂളാണ് ഉണ്ടായിരുന്നത്. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സെക്ഷനാണ് കേട്ടോ ഇത്. അവിടെ ഇത്തിരി താഴ്ച കുറവാണ്. പിന്നെ അതേപോലെ തന്നെ വലിയവർക്ക് വേണ്ടിയിട്ട് അപ്പുറത്ത് വലിയ പൂളുണ്ട് കേട്ടോ. അതിന് ഇത്തിരി താഴ്ച കൂടുതലാണ് കേട്ടോ.
നോക്കട്ടെ, രണ്ടുപേരും വിറച്ച് തണുക്കണ്ട. ഏ എന്നാ പിന്നെ ഇറങ്ങിപ്പോക്കൂടെ?
അപ്പോൾ ഇതാണ് കേട്ടോ വലിയവർക്ക് വേണ്ടിയിട്ടുള്ള പൂള്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ രണ്ടാമത് ഈ ഭാഗത്തേക്കാട്ടോ വന്നേക്കണേ ഇവിടെ ഇറങ്ങാൻ വേണ്ടിയിട്ട്.
അപ്പോൾ റാസിന് അത്യാവശ്യം നീന്തലറിയാം കേട്ടോ. അപ്പോൾ റാസിൻ്റെ നീന്തലാണ് ഞാൻ കണ്ടത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കുറേ നേരം അവിടെ പൂളിലൊക്കെ ഇറങ്ങി പിന്നെ കയറി. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും കയറാനേ തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
നീ തണുക്കണ്ട? തണുക്കണ്ട?
ചെറുതായിട്ടുള്ളൂ.
ഉം?
ചെറു
ചെറുതായിട്ടാ പാത്തുനോ?
അങ്ങനെ.
അങ്ങനെ ഞങ്ങൾ പൂളിൽ നിന്നൊക്കെ ഇറങ്ങി ഇനി നമ്മൾ റൂമിലേക്ക് പോവാട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇനി ഞങ്ങൾക്ക് റൂം ചെക്കൗട്ട് ചെയ്യേണ്ട ടൈമായിട്ടുണ്ട്. അപ്പം നമ്മളിതേ റൂമിലേക്ക് വന്നപ്പോഴത്തേനും ഇവിടെ ഡിന്നറിനുള്ള പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വിശേഷവുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.